ശ്രീ സദ്ഗുരു അഭേദാനന്ദ ഭാരത്യൈ പ്രസീദ പ്രസീദ. എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കൽ ഒരു ദിനം സ്വസ്ഥനായിട്ടിരിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താനറിയാതെയെങ്കിലും. ഈശ്വരനാമങ്ങൾ ജപിക്കുന്ന സമയത്ത് പ്രകൃതി പോലും നമുക്ക് അടിമയായി വരും. അപ്പം അതിന് സ്വസ്ഥത എന്നുള്ളത് മനസ്സിൻ്റെ ഭാവമാണ്. പക്ഷേ അത് ശരീരത്തിന് ശാന്തി പ്രധാനമായുള്ള സ്ഥലങ്ങളിൽ, എന്ന് വെച്ചാൽ മഹാത്മാക്കളുടെ സാന്നിധ്യത്തിലാണ് ഇതിന് കൂടുതൽ പ്രസക്തി ഉണ്ടാകുന്നത്. മഹാക്ഷേത്രങ്ങളൊക്കെ ഈ പറയുമാതിരി മഹാത്മാക്കളിരുന്ന് നാമം ജപിച്ച് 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 മഹാപുണ്യ തീർത്ഥസ്ഥാനങ്ങളായിട്ടാണ് മഹാക്ഷേത്രങ്ങൾ വർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ക്ഷേത്രങ്ങളിൽ ചെന്നിരുന്നുള്ള നാമജപം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതാണ് എണ്ണമറ്റ നാമങ്ങളുണ്ട്. ഏത് നാമം ജപിച്ചാലും എല്ലാം ചെന്നെത്തുന്നത് ഭഗവാനിൽ തന്നെയാണ്, ഈശ്വരനിൽ തന്നെയാണ്. അപ്പോൾ പ്രപഞ്ചപാലകനായ ആ ഈശ്വരൻ്റെ നാമം നമ്മൾ ജപിക്കുന്നത് സ്വസ്ഥനായിട്ടിരുന്നെങ്കിലും, സ്വസ്ഥനായിട്ടിരുന്ന് ജപിക്കുക എന്ന് വെച്ചാൽ മറ്റ് ചിന്തകളൊക്കെ മാറ്റി വെച്ചിട്ട് ചഞ്ചലം ഹി മനം കൃഷ്ണ എന്ന് അർജുനൻ പറഞ്ഞു. ശരിയാ. അതുകൊണ്ട് ഈ മനസ്സിൻ്റെ ചാഞ്ചല്യം മുഴുവൻ മാറ്റി എല്ലാം ഒന്ന് നമ്മൾ ജപിക്കുന്ന മന്ത്രത്തിലും മന്ത്രദേവതയിലും മന്ത്രഭാവത്തിലും ഉൾപ്പെടുത്തി നിർത്തിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് നാമജപം പൂർണ്ണതയിലേക്ക് ചെന്നെത്തുന്നു. എന്തുകൊണ്ടാണ്? മന്ത്രജപത്തിലൂടെയാണ് പ്രകൃതിയെ നമുക്ക് വശീകരിക്കാൻ സാധിക്കുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്, ദേവി തന്നെയാണ് പ്രകൃതിയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ആ ദേവിയെ നമ്മൾ ആരാധിക്കുന്നത് സ്വസ്ഥമായിട്ട്, മറ്റ് ചിന്തകളൊന്നും ആ സമയത്ത് കടന്നു വരാൻ പാടില്ല. കാരണം എന്താണ്? ദേവി എന്ന് വെച്ചാൽ ആ പരിശുദ്ധാത്മാ, പരിശുദ്ധമാണ്, പരമാത്മാവാണ്, പരമാത്മശക്തിയാണ്. അപ്പോൾ ആ ശക്തിയുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളിലും പരം ജ്യോതിസ് നമ്മളിലുണ്ടാവും. മന്ത്രമെന്ന് പറയുന്നത് പരമജ്യോതിസാണ്. അപ്പോൾ ആ മന്ത്രദേവതയെ നമ്മളിലേക്ക് പകർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആ നാമിയുടെ കടാക്ഷം തന്നെ വേണം. അതിനെന്താണ്? മനസ്സ് സ്ഥിരമായി നിൽക്കണം. അങ്ങനെ സ്ഥിരമായി നിൽക്കുന്ന ഭാവത്തിനെയാണ് ശിവനിൽ സ്ഥാണു എന്ന് പറയുന്നത്. മനസ്സ് തൂണ് പോലെ ഉറച്ചു നിൽക്കണം. എന്ത് വന്നാലും, പ്രകൃതിയിൽ എന്തൊക്കെ ക്ഷോഭങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉദിച്ചാലും അതിനെയൊക്കെ ശ്രദ്ധിക്കാണ്ട് മന്ത്രത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന മനസ്സോട് കൂടിയിരിക്കുന്ന ആളാണ് മുനി. മൗനം എന്ന് പറയുമ്പോൾ മനനേതി എന്ന് പറയുന്നു. നമ്മൾ ഭഗവാന്റെ മന്ത്രത്തെ മനനം ചെയ്ത് മനനം ചെയ്ത് മുനിയായി വർത്തിക്കുക. അങ്ങനെയുള്ള മുനികളെയാണ് ദൈവാധീനം ജഗത്സർവം മന്ത്രാധീനം തു ദൈവതം.
തന്മന്ത്രം ബ്രാഹ്മണാധീനം ബ്രാഹ്മണോ മമ ദൈവതം. അപ്പോൾ മന്ത്രങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ദൈവങ്ങളെ അറിയുന്നത്. ദൈവങ്ങൾ അറിയുന്നത് എങ്ങനെയാണ്? ദൈവാധീനം, ദൈവത്തിന് അധീനമായിത്തീരുന്നു. ഏതാണ്? ജഗത്സർവം, ഈ ലോകം മുഴുവൻ അതിനടിയിൽ അടിമപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ദൈവം മന്ത്രാധീനം, മന്ത്രത്തിനധീനപ്പെടുന്നു. അങ്ങനെയുള്ള മന്ത്രം എന്താണ്? ബ്രഹ്മജ്ഞാനിയായ ബ്രാഹ്മണനിൽ അടിമപ്പെടുന്നു. അതുകൊണ്ട് എന്താണ് ഈ ബ്രാഹ്മണോ മമ ദൈവതം, അങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനിയാണ് ദൈവങ്ങളായിട്ട് എൻ്റെ ദൈവമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ സ്വസ്ഥനായിട്ടിരുന്ന് മന്ത്രജപത്തിലൂടെ മന്ത്രദേവതയെ നമ്മൾ മന്ത്രസിദ്ധിയിലൂടെ നേടാൻ സാധിക്കും. അതാണ് സിദ്ധാർത്ഥ സിദ്ധസങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വരൻ്റെ മന്ത്ര അനുഗ്രഹമാണ് നമ്മളിലുണ്ടാകുന്ന സിദ്ധികളൊക്കെ. ഇത് തന്നെ കുറച്ചുകൂടെ വ്യക്തമാക്കി തരുന്നു അടുത്തതിൽ. സ്വസ്ഥനായിട്ടിരുന്നെങ്കിലും സ്വപ്നത്തിൽ താനറിയാതെയെങ്കിലും പരമാത്മാവ് ജീവാത്മാവിൽ വർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ. സ്വപ്നം കാണുന്ന സമയത്ത് നമ്മളിലുണ്ടായിരിക്കുന്ന ഈ ശരീരം വെറും ജഡമായി കിടക്കുന്നു, അതിൽ വേറെ മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ല. അപ്പോഴാണ് നമ്മൾ ഈ ലോകത്തെന്തെല്ലാം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുമോ അതൊക്കെ സൃഷ്ടിക്കുന്നു. അപ്പോൾ സൃഷ്ടിക്കുന്നത് ഉപബോധ മനസ്സാണ്. അതാണ് ദൈവത്തിൻ്റെ ഒരു ലാഞ്ചന നമുക്കുള്ളിലുള്ളത്. നമ്മളിലുള്ള ജീവനെന്ന് പറയുന്നതിൻ്റെ പൂർണ്ണത മനസ്സിലാണ്. മനസ്സുകൊണ്ട് നമുക്ക് എന്തും എവിടെയും എങ്ങനെയും ചെന്നെത്താനും എന്തും പിടിച്ചെടുക്കാനും സാധിക്കും. അത് ദൈവത്തിന് മാത്രമുള്ള ശക്തിയാണ്. അപ്പോൾ ബ്രഹ്മാവിനാണ് സൃഷ്ടിയുടെ രൂപമുള്ളത്. സൃഷ്ടികർത്താവ് എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. അപ്പോൾ ഈ സ്വപ്നം കാണുമ്പോൾ നമ്മൾ എന്തൊക്കെ സൃഷ്ടിക്കുന്നു എന്നുള്ളത് സൃഷ്ടികർത്താവിൻ്റെ ആ ഒരു ബ്ലെസ്സിങ്ങാണ്, അനുഗ്രഹമാണ്. അതിൽ ആ സ്വപ്നം ഇങ്ങനെ നടന്നു പോകുന്നു, വരുന്നതെല്ലാം നമ്മൾ കാണുന്നു. പരിപാലിക്കപ്പെടുന്നത് വിഷ്ണുവിൻ്റെ ചൈതന്യമാണ്. അപ്പോൾ ആ വൈഷ്ണവ ശക്തി നമ്മളിൽ ഉണരുമ്പോഴാണ് ഈ സ്വപ്നം ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലെൻ്റെ ഒരു സംശയമാണ്, സ്വപ്നത്തിൽ നിങ്ങൾ നിങ്ങളെ കാണുമല്ലോ, സ്വപ്നത്തിൽ നമ്മൾ നമ്മളെ കാണുമല്ലോ. അപ്പോൾ ആ കാണുന്ന സമയത്ത് ഒന്ന് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കാൽമുട്ടുകൾക്ക് താഴോട്ട് കാണുകയില്ല. സ്വപ്നത്തിൽ നമ്മൾ നമ്മളെ കാണുമ്പോൾ കാൽമുട്ടിന് താഴോട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ കാൽമുട്ടിന് താഴെയുള്ള ഫീലിങ്സ് അനുഭവമെല്ലാം കിട്ടും. കാല് എവിടെയെങ്കിലും വെച്ചപ്പോൾ മുള്ളു കൊണ്ടെന്ന് വെച്ചാൽ ആ വേദനയൊക്കെ വരും. പക്ഷേ കാൽമുട്ടിന് താഴോട്ട് കാണുകയില്ല എന്ന് ശ്രദ്ധിച്ചിട്ട് അതൊന്ന് അറിയിക്കുക. അതൊരു സ്വപ്നത്തിൻ്റെ ഒരു രൂപമാണ്. കാരണം എന്താണ്, അതെന്താണെന്നുള്ളത് അടുത്തതിൽ പിന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ കാൽമുട്ടിന് താഴോട്ട് നമ്മൾ നമ്മളെ കാണുമ്പോഴത്തേക്ക് കാണുകയില്ല. പക്ഷേ ഫീലിംഗൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും തട്ടിയെന്നോ കാല് തട്ടിയെന്നോ ഭയങ്കര വേദനയായിരിക്കും വിരലിലൊക്കെ. പക്ഷേ വിരൽ കാണൂല, കാലിന് താഴെയുള്ള ഭാഗങ്ങളിൽ. ഒന്ന് ശ്രദ്ധിക്കുക അത്. അപ്പോൾ സ്വപ്നലോകത്ത് വർത്തിക്കുന്നത് വൈഷ്ണവ ചൈതന്യം. അത് കഴിഞ്ഞ് നമ്മൾ ഉണരുമ്പോഴത്തേക്ക് അതെല്ലാം നമ്മളിലേക്ക് തന്നെ ആകർഷിക്കപ്പെടുന്നു. അതാണ് ശൈവഭാവം, മഹാദേവഭാവം. തന്നിൽ സംഹരിക്കുന്നു, തമ്മിൽ തന്നെ നിർത്തുന്നു. ഇങ്ങനെയുള്ള സ്വപ്നഭാവം സ്വപ്നത്തിലെങ്കിലും നമ്മൾ ഈശ്വരനെ ജപിച്ചാൽ, ഈശ്വരൻ്റെ മന്ത്രങ്ങൾ പറഞ്ഞാൽ ഈശ്വരനായിട്ടുള്ള മഹാത്മാക്കളെ ദർശിക്കുന്നതായിട്ട് എല്ലാം സ്വപ്ന ദർശനമാണ് കൂടുതലും. ദേവിമാരും ദേവന്മാരൊക്കെ കൂടുതലും സ്വപ്നത്തിലാണ് നമുക്ക് ദർശനം കൂടുതലായിട്ട് തരുന്നത്. അങ്ങനെ തരുന്ന സ്വപ്ന ദർശനമാണ് നമുക്കിവിടെ ആറ്റുകാലും കണ്ടത്. ആറ്റുകാൽ കാരണവർ പറഞ്ഞപ്പോൾ പറഞ്ഞ സ്വപ്നത്തിലാണ് ദേവി എന്ന് പറഞ്ഞ്, ഞാനാണ് ബാലാംബിക, എനിക്ക് ഇന്നടുത്ത സ്ഥാനം തരണം. അങ്ങനെ കാണിച്ചു കൊടുത്ത സ്വപ്ന ദർശനമാണ് ആറ്റുകാലമ്മയായിട്ട് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ മഹാത്മാക്കളൊക്കെ കാണുന്നത് ദൈവിക ശക്തി നമ്മളിൽ കൂടുതലും അനുഗ്രഹം കൂടുതൽ പൊഴിക്കുന്നത് സ്വപ്നത്തിലൂടെയാണ്. അതുകൊണ്ട് സ്വപ്നത്തിൽ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയാണ്. നമ്മുടെ ശ്വാസത്തിൽ കൂടെ മന്ത്രം സ്വപ്നരൂപേണ പ്രകടമാകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ മന്ത്ര ദൃക്കുകളായിട്ട് മാറും. നമുക്ക് മന്ത്രം പ്രകടമാകും, മന്ത്രത്തെ കാണാൻ സാധിക്കും. ആ മന്ത്രദേവതയെ കണ്ട ഒരാളാണ് വില്വമംഗല സ്വാമികൾ. അദ്ദേഹം ഏത് ക്ഷേത്രങ്ങളിൽ ചെന്നാലും അവിടെ അതാത് ദൈവത്തെ പ്രകടമായിട്ട് മുമ്പിൽ കാണും. വൈക്കത്ത് ചെന്ന സമയം അതുപോലെ പറയുന്നുണ്ട്, സ്വപ്നത്തിലാണെങ്കിലും വൈക്കത്ത് ചെന്ന സമയത്ത് ഇതുപോലെ നോക്കി വൈക്കത്തപ്പൻ നോക്കിയപ്പോൾ വില്വമംഗല സ്വാമി വരുന്നു. വൈക്കത്തപ്പൻ്റെ വലിയ ഗുണമെന്ന് അന്നദാന പ്രിയനാണ്. അപ്പോൾ അടുക്കളയിൽ നിന്ന് അദ്ദേഹം പണി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ശിവന്. ആ സമയത്താണ് പറഞ്ഞാൽ ഇന്ന് ചട്ടും പിടി ചട്ടും പിടി എന്തെന്ന് കേട്ട് ഇതാ വില്വമംഗലം വരുന്നു, അങ്ങ് ഇരുന്നില്ലെങ്കിൽ അദ്ദേഹം നേരെ ഇങ്ങ് കയറി വരുമെന്ന് എന്ന് പറഞ്ഞ് ചട്ടും അവിടെ ഇട്ടിട്ട് വൈക്കത്തപ്പൻ ക്ഷേത്രത്തിനുള്ളിൽ ചെന്നു എന്നാണ് പറയണത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മഹാ അന്നദാന വരദാന പ്രദായകനാണ് കൈലാസനാഥനായി വർത്തിക്കുന്ന വൈക്കത്തപ്പൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്നാൽ നമുക്ക് ഈ ലോകത്തിലെ എല്ലാ നരക ദുഃഖങ്ങളും നഷ്ടപ്പെടും. എല്ലാം മാറിയിട്ട് എല്ലാം ശുദ്ധമായിട്ട് തന്നെ പവിത്രമാക്കി തീർത്തെടുക്കുന്നതാണ് ശിവചൈതന്യം. അത് മൂന്ന് പേരെ മൂന്ന് ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചത് ഒരു മഹാത്മാവാണ്, വ്യാഘ്രമുനി എന്ന് പറയുന്നു. മൂന്ന് ക്ഷേത്രങ്ങൾക്കും പ്രതിഷ്ഠയുടെ സമയം ഒരേ മുഹൂർത്തം. ആ സമയത്ത് വലത് കൈകൊണ്ട് പ്രതിഷ്ഠിച്ചത് വൈക്കത്തപ്പനും ഇടത്തെ കൈകൊണ്ട് പ്രതിഷ്ഠിച്ചത് ഏറ്റുമാനൂരപ്പനും, പിന്നെ ഒരു ആളും കൂടെ ഉണ്ട്, അതിനും കൂടെ പ്രതിഷ്ഠിക്കണം ഒരേ മുഹൂർത്തത്തിൽ. അത് കടിച്ച് ഇരുത്തിയതാണ്. അങ്ങനെയാണ് കടുത്തുരുത്തിയായത്. അങ്ങനെ മൂന്ന് ഭാവത്തിൽ ശിവൻ നമുക്ക് അനുഗ്രഹം നൽകുന്ന മഹത്തായ ആ ഒരു ദർശനം ഒരു ദിവസത്തിൽ ഈ മൂന്ന് ക്ഷേത്രങ്ങളും ദർശിക്കുകയാണെങ്കിൽ മഹത്തരമാണ്, പുണ്യതരമാണ് എന്ന് പറയുന്നു. അങ്ങനെ സത്യം ശിവം സുന്ദരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കി തരുന്ന ആ ശൈവ വൈഷ്ണവ മന്ത്രം എല്ലാവരും മൂന്ന് ത്രിസന്ധികളിലും ജപിക്കുകയാണെങ്കിൽ കലിദോഷം പൂർണ്ണമായിട്ട് മാറും. ഇത് പ്രകടമാക്കി തന്നത് ഭവാനിയിൽ അഭേദാനന്ദ സ്വാമികൾ ശൈവ വൈഷ്ണവ മന്ത്രത്തെ ഉപദേശിച്ചെന്നതാണ്. ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നാരായണായ.